വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുള്ള പെൺകുഞ്ഞിന്റെ കൊലപാതകത്തിൽ സർക്കാർ പ്രതിയെ സംരക്ഷിക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് താൻ നൽകിയ കത്തിൽ ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറിയിൽ നിന്ന് ലഭിച്ച മറുപടി ഇത് സാധൂകരിക്കുന്നതാണെന്നും എം പി പറഞ്ഞു.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള പെൺകുഞ്ഞിന്റെ കൊലപാതക കേസിൽ പ്രതിയെ രക്ഷിക്കുന്നതിന് സർക്കാർ ബോധപൂർവ്വം ശ്രമിക്കുന്നതായി ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു. ഒരേ സമയം വേട്ടക്കാരനെ സംരക്ഷിക്കുന്നതിനും ഇരയോടൊപ്പമാണെന്ന് പറയുന്നതിനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിന് നടന്ന കൊലപാതക കേസിൽ പ്രോസിക്യൂഷനും പോക്സോ കോടതിക്കും തെറ്റുപറ്റിയായി പൊതു അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. കേസിൽ പുനരന്വേഷണവും ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതിയും ലഭ്യമാക്കണം. കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിന് അഞ്ചിന ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയ കത്തിന് ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറിയിൽ ലഭിച്ച മറുപടിയിൽ പ്രതിയെ രക്ഷിക്കുന്നതിനായുള്ള ബോധപൂർവ ഇടപെടൽ സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും എം പി കുറ്റപ്പെടുത്തി. സർക്കാർ ഇരയുടെ കുടുംബത്തോട് നീതി കാണിക്കാതെയും കോടതിയിൽ കേസ് പരാജയപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിച്ചും എല്ലാ ഉത്തരവാദിത്വവും കോടതിയുടെ തലയിൽ കെട്ടിവെക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും എം പി പറഞ്ഞു.